ദാരുണമായ ഉരുൾപൊട്ടൽ വലിയ ആഘോഷത്തും ഒട്ടനവധി ആളുകൾ ദുരിതത്തിന് ഇടകളാക്കപ്പെടുകയും ചെയ്തി ഏകദേശം അഞ്ഞൂറോളം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടാകാം എന്നതാണ് നിലവിലുള്ള നിലയിൽ വളരെ വേദനാജനകമായ സംഭവമാണ് ആ ദുരന്തത്തിൽ ഇന്ത്യ മുഴുവൻ ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട് അവരുടെ ദുഃഖത്തോട് ദുഃഖത്തോടൊപ്പം അതിൽ പങ്കുചേരുന്നതിനോടൊപ്പം ഈ സംഭവത്തിൽ മാനുഷികമായി ഉത്തരവാദിത്ത ബോധത്തോട് ഇടപെട്ട് നിരന്തരമായി പ്രവർത്തിച്ച സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ കാര്മികത്വം വഹിച്ച ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ സന്നദ്ധ പ്രവർത്തകരും പ്രശംസ അറിയിക്കുന്നവരാണ് അതോടൊപ്പം തന്നെ ആ സംഭവം ഉണ്ടായി തൊട്ടടുത്ത സമയങ്ങളിൽ തന്നെ ആ പ്രദേശത്തെത്തിച്ചേർന്ന് ഇരുട്ടിലും നിർഭയത്വത്തോടെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ സന്നദ്ധത കാണിച്ച ഇപ്പോഴും ആ മേഖലയിലുൾപ്പെടെ വനത്തിൽ പതിനഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ചു ദുരന്തത്തിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വയനാട് മലപ്പുറം ജില്ലയിലെ അതോടൊപ്പം കോഴിക്കോട് ജില്ലയിലെ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ പ്രവർത്തകർ അത്ഭുതകരമായ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ പാർട്ടികളുടെയും എല്ലാ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണ് അതോടൊപ്പം ത്യാഗം നിറഞ്ഞ ഒരു പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ സൈന്യം ചെയ്യുന്നതുപോലെ ത്യാഗ നിറഞ്ഞ ഒരു പ്രവർത്തനത്തിലാണ് അവർ മനസ്സുകാണിച്ചിട്ടുള്ളത് അതിൽ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് അഭിമാനം കൊള്ളുന്നതിനോടൊപ്പം ഈ മേഖലയുടെ ആവശ്യമായ ശ്രമങ്ങൾ ഗവൺമെന്റ് തുടങ്ങിയിട്ടുണ്ട് സന്നദ്ധ സംഘടനകൾ തുടങ്ങിയിട്ടുണ്ട് എസ് ടി പി എന്ന രാഷ്ട്രീയ പാർട്ടിയും ഈ വിഷയത്തിൽ വളരെ ഗൌരവത്തോടെ അതിന്റെ പുനരധിവാസ കാര്യങ്ങൾ ഇടപെടാൻ തീരുമാനിച്ചിട്ടുണ്ട് എല്ലാവരും ഇതിൽ നിസ്സീമമായി സഹകരിക്കണം ഇത്തരം കാര്യങ്ങളുമായി പ്രവർത്തനങ്ങളുമായി എല്ലാവിധ സാമ്പത്തിക സഹായം ഉൾപ്പെടുകയും ചെയ്തുകൊണ്ട് പിന്തുണയ്ക്കണമെന്ന് സാന്ദർഭികമായി അഭ്യർത്ഥിക്കുന്നു രാജ്യം ദുഃഖിക്കുന്ന ഈ ദുഃഖകരമായ ഈ ഒരു ദുരന്തത്തിൽ വീണ്ടും നമുക്ക് ആ ഇരകൾക്ക് വേണ്ടി ഒരുമിച്ച് കൈകോർക്കാം അതിന് പാർട്ടി കൂടെയുണ്ടാകും പാർട്ടി നേതൃപരമായി പങ്കുവഹിക്കും അതോടൊപ്പം മറ്റൊരു പ്രധാന സംഗതി സൈന്യത്തിൻ്റെ ഇടപെടൽ നമ്മുടെ രാജ്യത്തിൻ്റെ സൈന്യം നമുക്കറിയാം അത് സമയബന്ധിതമായി തന്നെ ഇടപെട്ടിട്ടുണ്ട് വളരെ പെട്ടെന്ന് ഒരു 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 ദുരന്ത സാഹചര്യത്തിൽ ഇടപെടുന്നത് പോലെ അവിടെ പാല നിർമ്മാണം ഉൾപ്പെടെയുള്ള ഇടപെടലുകൾ അതോടൊപ്പം സന്നദ്ധ സംഘടനകളെ എനിക്ക് തോന്നുന്നത് എസ് ടി പിയുടെ പ്രവർത്തകർ ഉൾപ്പെടെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ മിക മുറ്റ സഹകരണം കൂടിയാണ് നമ്മുടെ സൈന്യം കാണിച്ചിട്ടുള്ളത് എപ്പോഴും അതിന് നമുക്ക് അഭിമാനമുണ്ട് കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഈ ദുരന്തത്തിന് ഇരയാക്കപ്പെട്ടവർക്ക് ആശ്വാസമേകുന്ന കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് ഒറ്റക്കെട്ടായി അതിന് സാധിക്കും എന്ന് തന്നെയാണ് നമ്മുടെ ആത്മവിശ്വാസം